ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ അല്ല കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഹംഗ്രി mrinal. അപ്പോൾ ആരാണ് ഈ ഹംഗ്രി mrinal എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ അറിയപ്പെടുന്നൊരു ഫുഡ് ബ്ലോഗറാണ്. അതേമാതിരി ഒരുപാട് ഫുഡ് ബ്ലോഗർമാരുണ്ട്, ഞാനൊക്കെ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് അതിലിപ്പോൾ ഫുഡ് ഷെഫ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സുഹൃത്തൊക്കെയാണ്. അങ്ങനെ ഇഷ്ടംപോലെ നമ്മളെ വ്യക്തിപരമായിട്ട് അറിയുന്ന ആൾക്കാരുണ്ട്. നമ്മൾക്കെല്ലാവരെയും ഇഷ്ടമാണ്. പക്ഷേ ഈ സത്യം പറയാലോ, ഈ mrinalിനെ നമുക്ക് പണ്ടേ ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം പറയാം, ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഫുഡ് ഓർഡർ ചെയ്ത് അത് ലേറ്റ് ആയാലും അപ്പോൾ അതിന് പ്രശ്നം. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ചുറ്റിരുന്നവർ നല്ല ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നതാണ്. കഴിച്ചിട്ട് അതിനെ കുറ്റം പറയാം. അതും ഫുഡ് വയറിറച്ചി കഴിച്ചിട്ടാണ് കുറ്റം പറഞ്ഞത്. ഒന്നാമത്തെ അത് എന്നുവെച്ചാൽ അങ്ങനെ അത് കാണിക്കാണ്ടെങ്കിൽ ഇരിക്കുക ഈ വയറിറച്ചി കഴിക്കുന്നത്. പിന്നെ mrinal എങ്ങനെയാണ് ഫേമസ് ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തട്ടുകടയിൽ വന്നിട്ട് വളരെ മോശം, അല്ല വളരെ നന്നായിട്ട് ഫുഡിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞപ്പോൾ എന്തോ സംശയം തോന്നി, ഒരു തകരാറന്ന് ചെയ്തു. ഇയാൾ പതിവ് വ്യത്യസ്തമായിട്ടാണ് ഒരാളെ കുറിച്ച് നല്ലത് പറയുന്നത്. പിന്നെയാണ് നമ്മളെ ആരോഗ്യ വകുപ്പൊക്കെ വന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കട പൂട്ടുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ കാര്യം. ഇനി അടുത്തൊരു കാര്യം പറയാം. ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഇദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ അവിടെ ആദ്യം പൈസ കൊടുത്തിട്ട്, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ചെന്നൈയിലും കർണാടകയിലും നമ്മൾ തൃശ്ശൂർ തന്നെ പല സ്ഥലങ്ങളിലും പൈസ കൊടുത്ത് ബില്ല് മേടിച്ച് നല്ല സിസ്റ്റമാണത്. അതായത് അവർ വെറുതെ കൊടുക്കാനല്ലല്ലോ ഇരിക്കുന്നത്, കച്ചവടമാണല്ലോ. പൈസ കൊടുത്ത് ബില്ല് മേടിച്ചാൽ ബില്ല് കൊടുത്താലേ ഫുഡ്, ഇതെന്തിനാ അങ്ങനെ, അപ്പം ഇത് ഭക്ഷണമല്ല തരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ആൾ സംസാരിച്ച് അതിനെക്കുറിച്ച് നല്ല റീച്ചൊക്കെ കിട്ടി. ഇങ്ങോട്ട് ഇതൊക്കെ മറന്നു. ഇങ്ങോട്ടൊരു റെസ്റ്റോറൻറ്റ് തുറന്നപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതേ സംഭവം ഇയാളതിനെക്കുറിച്ച് വിമർശിച്ചതാണ്. അപ്പോൾ ഇതേ സംഭവം എന്ത്, ഇയാളെ കടയിൽ ബില്ലടച്ച് പൈസ കൊടുത്താലേ ഫുഡ് നമുക്ക് ലഭിക്കുള്ളൂ. പിന്നെ ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, എവിടെ ഒരു ഈച്ചനെ കണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്ത വിഷയം വന്ന് വ്ളോഗ് ചെയ്തു. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇങ്ങോട്ടിപ്പോൾ റെസ്റ്റോറൻറ്റ് തുടങ്ങിയപ്പോൾ ഈച്ചയുടെ ശല്യം വരുന്ന ഒരു ഈച്ച കണ്ട് ഇത് ഭക്ഷണത്തിൽ നിന്ന് കിട്ടേ. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഇദ്ദേഹം പറയുന്ന വെച്ചാൽ ഇവിടെ ഈച്ചയില്ല. പിന്നെ ഇദ്ദേഹത്തെ പറയുന്ന തന്നെ ഇദ്ദേഹത്തിൻ്റെ ഇതുകൊണ്ട് തന്നെ വന്ന് ഇദ്ദേഹം തന്നെ തിരുത്തി പറയേണ്ട അവസ്ഥയാണ് വന്നിട്ടുള്ളത്. പുറകിൽ എവിടെ എന്തോ സംഭവമുണ്ട്, അതുകൊണ്ടാണ് ഈച്ച വരുന്നതെന്നൊക്കെ പറഞ്ഞ്. എന്തൊക്കെ പറഞ്ഞാലും ഈ ചെറിയ തട്ടുകടയിൽ പോലും ഈച്ചയാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് വളരെ ശ്രദ്ധിക്കുന്നതാണ് എല്ലാ ആൾക്കാരും. നമ്മളും ചെറുതായിട്ടൊക്കെ ഫുഡ് ബ്ലോഗൊക്കെ ചെയ്യും. ഈ ഇടയ്ക്ക് ഈ അടുത്ത് ഈ വീഡിയോ പിടിച്ചിരിക്കുന്ന ആൾക്കറിയാം, നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ച് വ്ളോഗൊക്കെ ഇങ്ങനെ എടുത്ത്, ഒന്നാമത് നമ്മൾ പൈസ വേണ്ടെന്ന് പറഞ്ഞാൽ പൈസ നിർബന്ധിച്ച് കൊടുത്തിട്ട് പോരുള്ളൂ കേട്ടോ. കാരണം അന്നവിടെ പൈസ വേണ്ടെന്ന് പറഞ്ഞു. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. അതായത് നമ്മളിങ്ങനെ വ്ളോഗൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് കറിയും ആ ഭക്ഷണവും തീരെ പോരാ.
വളരെ മോശം. അതിലൊരു കറി ചെറുതായിട്ട് കേടായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളാ കറി കഴിച്ചില്ല. അപ്പം ഞാനെന്ത് ചെയ്ത്, ഇതൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിൽ ചെയ്തിട്ട് ചെന്നിട്ട് പറയുക ചെയ്തത്, എന്ത് ആ ഭക്ഷണം ഇനി കൊടുക്കരുത്, ഇത് മേലിൽ ആവർത്തിക്കാനും പാടില്ല എന്ന് പറഞ്ഞു. ഇനി ഞാൻ പുറത്തിറങ്ങിയിട്ട് എന്താ പറഞ്ഞതെന്നറിയാം? ആദ്യത്തെ കാര്യം ആ വീഡിയോ പോസ്റ്റ് ചെയ്യണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവരോട് കാര്യം പറയുകയും ചെയ്തു. നമ്മൾ പിന്നെ അവിടെ ഒരു റെസ്റ്റോറൻറ്റ് നെഗറ്റീവ് പറഞ്ഞിട്ട്, നെഗറ്റീവ് പറയേണ്ടടുത്ത് നമ്മൾ പറയും കേട്ടോ, നമ്മളെ നിലപാടുകൾ മാറ്റം വരുന്നില്ല. പക്ഷെ ഇതൊരു സാധാരണ കടയാണ്, അതെന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് വന്നായിരിക്കും, ഇതാരും മനഃപൂർവ്വം ചെയ്യുന്നതല്ല. പക്ഷെ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അവരത് സമ്മതിച്ചു. കഴിച്ച ഭക്ഷണത്തിന് പൈസ വേണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. മൃണാൾ അങ്ങനെ ഒന്നല്ല, വന്നിട്ട് അങ്ങോട്ട് മൃണാൾ ദാസ് അങ്ങനെ നല്ല കയറി ഇരുന്നാണ്ട് കുറ്റം പറഞ്ഞറിയിച്ചിട്ട് മൂപ്പര് നമ്മളുടെ നാട്ടിൽ നമ്മളുടെ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, എന്ത് നെഗറ്റീവിനെയാണ് ആൾക്കാർ കൂടുതൽ സ്നേഹിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞിട്ടായിരിക്കണം മൂപ്പര് കൂടുതലും നല്ലത് നല്ലിടത്ത് പോയിട്ടും നെഗറ്റീവ് പറഞ്ഞു തുടങ്ങി. ഇനി അടുത്ത ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ mrinal അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. അത് ആദ്യം തന്നെ ഒന്ന് പൊളിച്ചടക്കിയിട്ട് ഇപ്പം തന്നെ തരാം. എല്ലാവരും പൊളിച്ചടക്കിയതിന് എന്നാലും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോ. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം.
ഈച്ച ശല്യമാണ് ചേട്ടന്റെ റെസ്റ്റോറന്റിൽ, അതിനാദ്യം എന്തെങ്കിലും ചെയ്യോ? എന്റെ റെസ്റ്റോറന്റിൽ ഞാൻ 3 ദിവസം മുമ്പ് പോയതാണ്, അവിടെ ഒരു ഈച്ച ശല്യമില്ല.
ഇയാളെന്നെ പല പ്രാവശ്യം പറയുന്നുണ്ട് ഈച്ചനെ കുറിച്ച്.
ഈച്ച എടുത്തോണ്ട് വന്നാ തോന്നി, ഇന്ന് ഈച്ച കൂടുതലാണല്ലോ. പറയുന്നത് ശരിയല്ല. ധർമ്മയും പറയുന്ന ഡയലോഗാണ് ഈ ഈച്ച ഞാൻ വളർത്തുന്ന ഈച്ച.
അപ്പൊ ഈച്ചനെ കുറിച്ച് ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന്റെ റെസ്റ്റോറൻറ്റിൽ നിന്നിട്ട് 3-4 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലൈവിൽ വരുമ്പോൾ പറയും ഈച്ചയില്ല അങ്ങനെ ഇങ്ങനെ തള്ളും. എന്നിട്ട് അദ്ദേഹത്തിന്റെ വായിൽ തന്നെ അവസാനം അത് വരികയും ചെയ്യും. വെറുതെ ഇരുന്ന് ചിരിക്കുക. മൂപ്പരുടെ ഒന്നാമത്തെ പ്രശ്നം എന്താണെന്നറിയാം, ഒരു തമാശ നമുക്ക് തോന്നില്ല, മൂപ്പര് ഇങ്ങനെ ചിരിക്കുക, വെറുതെ ഇരുന്ന് ചിരിക്കുക. അപ്പൊ നമ്മൾക്ക് അടുത്തൊരു വീഡിയോ, ഇനി അടുത്ത ഇദ്ദേഹത്തിന്റെ അടുത്തൊരു വീഡിയോ കണ്ടിട്ട് വരാം. ഗഡികളെ. പിന്നെ ഇദ്ദേഹം ഫുഡ് ബ്ലോഗർ ആയതുകൊണ്ട് ഇദ്ദേഹം വലിയ സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ചാനലുകാരൊക്കെ വിളിച്ച് ഇദ്ദേഹത്തിനോട് ഒരു കാര്യം ചോദിച്ചപ്പോൾ ഒരു ഷവർമയുടെ വിഷയം വന്നായിരുന്നല്ലോ, മരണവുമൊക്കെ ഷവർമ കഴിച്ചവര് മരണപ്പെടുക. അപ്പം അങ്ങനെയുള്ളൊരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങോട്ട് ചാനലിൽ വിളിച്ചിരുത്തിയപ്പോൾ ഇങ്ങോട്ട് പറയുന്നത് ഈ ഷവർമൊക്കെ അവർക്ക് ഇത്രയും പൈസയ്ക്ക് എങ്ങനെ കൊടുക്കാൻ കഴിയും, അപ്പം തന്നെ അതിൽ അപാകത ഇല്ലെന്ന് ഇദ്ദേഹം ചാനലിൽ വന്നിരുന്ന് പറയുന്നത് കേട്ടോ. ഇദ്ദേഹം പറയാണ് ഈ ഇങ്ങനെ ഒരു ഷവർമ ഈ പ്രൈസിന് കൊടുക്കാൻ പറ്റൂല, അപ്പം തന്നെ അതിൽ കള്ളത്തരം ഉണ്ടെന്ന് പറയാണ്. ഇനി ഇങ്ങോരെ കള്ളത്തരം എന്താണെന്നുള്ളത് കയ്യോടെ പിടിച്ച് നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
നമുക്കതൊന്ന് ആലോചിച്ചാൽ പോരെ. ഒരു കിലോ കോഴിക്ക് എന്താ വില എന്ന് നമുക്കറിയില്ലേ? അപ്പോൾ ഒരു കിലോ കോഴി ഇന്ന് 8 ഷവർമേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ 10 ഷവർമേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഷവർമയിൽ എത്ര കോഴി വേണം, അതിന് എത്ര രൂപയാവും? നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ? അപ്പൊ 50 രൂപയ്ക്ക് ഷവർമ വെക്കുന്ന കടയിൽ നിന്ന് നമ്മളത് വാങ്ങാതിരിക്കാനുള്ള വകതിരിവ്. 50 രൂപയുടെ ഷവർമ കിടിലം സൂപ്പർ. 100 രൂപ കൂടുതൽ കൊടുത്ത് 150 രൂപയ്ക്കും 180 രൂപയ്ക്കൊക്കെ ഞാൻ ഷവർമ മേടിച്ചിട്ടുണ്ടായിരുന്നു എറണാകുളത്ത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ 50 രൂപയുടെ ഷവർമ സൂപ്പറാ.
അപ്പം ഇങ്ങോട്ട് റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് കംപ്ലൈൻറ്റോട് കംപ്ലൈൻ്റാണ് റെസ്റ്റോറൻറ്റിൽ മൊത്തം. ബിരിയാണി കൊടുത്തു, ബിരിയാണി കൊടുത്തപ്പോൾ അതിന് ചൂടില്ല. അപ്പം ഇങ്ങോട്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിപാടിയൊക്കെ ഉണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയാം, ഇങ്ങോട്ട് എവിടെയും റെസ്റ്റോറൻറ്റിലൊക്കെ ബിരിയാണി റെഡി ആകുമ്പോൾ ഒരു 12 ദമ്മ് പൊട്ടിക്കുമ്പോഴൊക്കെ അപ്പോൾ ഇങ്ങോട്ട് ഇൻ്റർവ്യൂവിൽ തന്നെ ഇരുന്ന് പറയുന്നുണ്ട് 9 മണിക്കൊക്കെ ബിരിയാണി റെഡിയായോ, ബ്രേക്ക്ഫാസ്റ്റ് ബിരിയാണി ആക്കിയാലോ എന്നൊക്കെ ഇദ്ദേഹം ചോദിക്കുന്നു കേട്ടോ. അതൊന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, പിന്നെ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് വ്ളോഗ് ചെയ്തിട്ട് ഫുഡ് മോശമെന്ന് പറയുന്നവരൊക്കെ ചൊറിയന്മാരാണ്, ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണെന്ന് ഇങ്ങോട്ട് പറയുന്നത്. അവർക്കൊക്കെ ഫുഡ് എന്താണെന്ന് അറിയില്ല, ഫുഡിനെ കുറിച്ച് ഒരു കണ അറിയില്ല. അവർ ഈ ചൊറി കാലുമലി ചൊറി വന്നാൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്കൊരു ഒറ്റ കാര്യം മനസ്സിലായി, ഇയാളുടെ കടയിൽ വരുന്നവരുടെ കാലുമലാണ് ചൊറിയെന്നുണ്ടെങ്കിൽ 3-4-5 വർഷമായിട്ട് കേരളത്തിൽ കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ ചൊറിഞ്ഞ് നടന്ന ഇദ്ദേഹത്തിൻ്റെ ദേഹം മൊത്തം ചൊറിയായിരുന്നു. അപ്പം ഏറ്റവും വലിയ ചൊറിയനാണ് ഈ പറയുന്നത്. ഇതന്നല്ലേ ഈ ചൊറിയനും ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നായിരുന്നു ഓരോ കടകളിലും കയറി. ഇതൊന്നും ഇദ്ദേഹം വിചാരിച്ചില്ല. ഇദ്ദേഹം വിചാരിച്ച് ഇദ്ദേഹത്തിന് അങ്ങോട്ട് പൊക്കി പറയും. ഇദ്ദേഹത്തിൻ്റെ അടുത്ത പ്രത്യേകത എന്താ വെച്ചാൽ കാർ പാർക്കിംഗ് ഇല്ല. ഇദ്ദേഹത്തിൻ്റെ റെസ്റ്റോറൻറ്റ് സാധാരണക്കാർക്ക് മാത്രമേ ഭക്ഷണമുള്ളൂ. സാധാരണക്കാരെന്ന് പറഞ്ഞാൽ വളരെ പൈസ കുറവിന് ഭക്ഷണം ലഭിക്കും. ബൈക്ക് മാത്രം വന്നാൽ മതി, കാറിലൊന്നും ആരും ഇങ്ങോട്ട് വരണ്ട എന്നാണ്. സത്യത്തിൽ അവിടെ കാർ പാർക്കിങ്ങിനുള്ള സൗകര്യം ഇല്ല. അപ്പം അത് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാം, ഇദ്ദേഹത്തിൻ്റെ ഹോട്ടലിൽ സാമ്പാറിന് വരെ കാശ് കൊടുക്കണം. അതായത് ഒരു ഊണ് മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ സാമ്പാർ ഇത്ര തരുള്ളൂ, ആ സാമ്പാർ കഴിഞ്ഞാൽ വീണ്ടും മേടിക്കണം, അതിനും പൈസ കൊടുക്കണം. ലോകത്തിലെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ സാമ്പാറിന് പൈസ മേടിക്കുന്ന ഒരു കട? തട്ടുകടയിലടക്കം സാമ്പാർ ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. അച്ചാറിന് പൈസ, ബിരിയാണിയുടെ കൂടെ സാലഡ് കിട്ടും അതിന് പൈസ, എല്ലാത്തിനും പൈസ. എന്നിട്ടൊന്ന് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു എമൗണ്ടാണ്. നമുക്ക് 40, 50, 60 രൂപയ്ക്കൊക്കെ നല്ല ഊണ് കിട്ടും, സ്പെഷ്യൽ ഇല്ലാതെ നല്ല ഊണ് കിട്ടും. അതായത് വീണ്ടും ഊണ് മേടിക്കുക, ചോറ് മേടിക്കുക, വീണ്ടും സാമ്പാർ മേടിക്കുക, വീണ്ടും കൂട്ടുകറി മേടിക്കുക. ഇദ്ദേഹത്തിൻ്റെ കടയിൽ എങ്ങനെയെന്നറിയാം, വീണ്ടും സാമ്പാർ മേടിച്ചാലും ചോറ് മേടിച്ചാലും കൂട്ടുകറി മേടിച്ചാലും എല്ലാത്തിനും പൈസ കൊടുക്കണം. വീണ്ടും പോയിട്ട് പൈസ പേ ചെയ്താൽ അത് തന്നെ നമുക്ക് ടേബിളിൽ ഇരുന്ന് ഓർഡർ ചെയ്യാൻ പറ്റില്ല. എണീറ്റ് പോയി ബില്ല് പേ ചെയ്ത് വന്നാലേ പിന്നെ ആ സാധനം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഇദ്ദേഹം ഈ ഫുഡ് ബ്ലോഗറായിരുന്നപ്പോഴുള്ള സംഭവമൊക്കെ മാറ്റി വെച്ചിട്ട് ഇദ്ദേഹം മുതലാളിയായപ്പോൾ ആകെ മാറി. ഇതിനിടയ്ക്ക് മറ്റൊരു സംഭവം കൂടി വരുന്നുണ്ട്. ഇത് പൈസ ഒന്നും ഇദ്ദേഹത്തിൻ്റെ അല്ല, ഇദ്ദേഹത്തിൻ്റെ മറ്റുള്ളവർ പൈസ ഇതിൽ ഷെയർ അങ്ങനെ പൈസ പിരിച്ചിട്ടാണ്. അതിനൊക്കെ കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് അറിയില്ല, അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നുമില്ല. ഇയാൾ സംവിധായകൻ ജിത്തു ജോസഫിൻ്റെ അടുത്ത സുഹൃത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ഇയാൾ പറഞ്ഞിട്ടുണ്ട്
ബിരിയാണി റെഡിയാവുന്നതിന്റെ സൗണ്ടാണോ? 9:30-ക്ക് ബിരിയാണി റെഡിയായില്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ബിരിയാണി കഴിച്ചാലോ?
9:30 ബിരിയാണി റെഡി, ബ്രേക്ക്ഫാസ്റ്റ് ബിരിയാണി കഴിച്ചാലും. അപ്പോൾ ഇതാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ ഓൺലൈനിലല്ലേ, ഓൺലൈനിൽ ഇയാൾ 3-4-5 വർഷമായിട്ട് ഓൺലൈനിലല്ലേ, ഇപ്പോഴും ഈ പ്രൊമോട്ടും കാര്യങ്ങളും ഇത് അവിടെ ഇൻ്റർവ്യൂ ചെയ്യിക്കുന്നതൊക്കെ ഓൺലൈൻ വഴിയല്ലേ ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ മാതിരി തന്നെ ഒരു കാര്യത്തിലും ഒരു നിലപാടില്ല, ഒരു നിലപാടില്ലാത്ത ഒരു വിവരവും ഇല്ലാത്തവൻ റെസ്റ്റോറൻറ്റ് തുടങ്ങിയ അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതന്നെയല്ല, വിമർശിക്കുന്നവരൊക്കെ ഇങ്ങൊരു പുച്ഛിക്കാണ്, വളരെ പുച്ഛിക്കാണ്. ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പുച്ഛിക്കാണ്, അവർക്ക് ഭക്ഷണം അറിയില്ല, നല്ല ഭക്ഷണം. ഇതിൽ വേറൊരു കാര്യമുണ്ട്, ബിരിയാണി തണുത്തു പോയെന്ന് പറഞ്ഞൊരു പരാതി വന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞു അവർ നല്ല ഭക്ഷണം കഴിച്ച് ശീലിച്ചവരെന്ന്.
അങ്ങനെയുള്ളവർ അയാളെ റെസ്റ്റോറൻറ്റിൽ വരണ്ട, മോശം ഭക്ഷണം കഴിക്കാനാണെങ്കിൽ വന്നാൽ മതി എന്നും കൂടി പറയുന്നുണ്ടോ എന്നൊരു ഇതുണ്ട് കേട്ടോ, അതിലൊരു ധ്വനിയുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.